ധർമ്മം നിലനിൽക്കാൻ രാഷ്ട്രം നിലനിൽക്കണം.
ധർമ്മം നിലനിൽക്കാൻ രാഷ്ട്രം നിലനിൽക്കണം.
അതിന്റെ അതിർവരമ്പുകൾ സുരക്ഷിതമായിരിക്കണം.
അതിർവരമ്പുകൾ സുരക്ഷിതമായിരിക്കണം.
അവിടുത്തെ ഭടന്മാർ ശക്തരായിരിക്കണം.
ഭടന്മാർ ശക്തരായിരിക്കണം.
അവിടുത്തെ സാങ്കേതിക വിദ്യ ആധുനികമായിരിക്കണം, കരുത്തുറ്റതായിരിക്കണം.
സാങ്കേതിക വിദ്യ ആധുനികമായിരിക്കണം, കരുത്തുറ്റതായിരിക്കണം.
ഇതൊക്കെ ഒരു രാഷ്ട്രത്തിന് ആവശ്യമാണ്.
ഇതൊക്കെ ഒരു രാഷ്ട്രത്തിന് ആവശ്യമാണ്.
അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾ കസേരയിലുണ്ടാകണം.
അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾ കസേരയിലുണ്ടാകണം.
ധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കുന്നവൻ കസേരയിലുണ്ടാകണം.
ധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കുന്നവൻ കസേരയിലുണ്ടാകണം.
അതില്ലാതെ പോയതാണ് മഹാഭാരതമെന്ന ഒരു മഹാ ദുര ദുരന്തത്തിന് കാരണമായി തീർന്നത്, അല്ലേ?
അതില്ലാതെ പോയതാണ് മഹാഭാരതം ഒരു ദുരന്തത്തിന് കാരണമായി തീർന്നത് അല്ലേ?
എന്താണ് ദുര്യോധനൻ പറഞ്ഞത്?
എന്താണ് ദുര്യോധനൻ പറഞ്ഞത്?
ജാനാമി ധർമ്മം നജമേ പ്രവൃത്തി, ജാനാമി അധർമ്മം നജമേ നിവൃത്തി.
പ്രവൃത്തി അധർമ്മം നിവൃത്തി.
അയ്യോ ഭഗവാനെ, ധർമ്മം എന്താണെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം.
ഭഗവാനെ, നല്ലവണ്ണം അറിയാം.
ഇവിടെ ഇരിക്കുന്ന നമുക്കും അങ്ങനെ തന്നെ അറിയാം. കസേര ഇരിക്കുന്നവർക്കൊക്കെ അറിയാം കേട്ടോ.
അറിയാം, കസേരല്ല.
ഇവിടുത്തെ കസേരയല്ല, മറ്റേ അങ്ങ് തിരുവനന്തപുരത്ത്. ധർമ്മം എന്തെന്നറിയാം.
ധർമ്മം എന്തെന്നറിയാം.
ജാനാമി ധർമ്മം നജമേ പ്രവൃത്തി. പക്ഷെ ആ ധർമ്മം പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. മോഷ്ടിക്കരുതെന്ന് അറിയാം, തെറ്റാണെന്നറിയാം, ഈശ്വര കോപം കിട്ടുമെന്നറിയാം, പക്ഷെ കണ്ടപ്പം മോഷ്ടിച്ചു പോവുകയാണ്.
അറിയാം, അറിയാം,
എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും?
പാവങ്ങൾ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ദുര്യോധനൻ ഇത് തന്നെയാ പറ്റിയത്.
തന്നെയാ പറ്റിയത്.
ജാനാമി അധർമ്മം നജമേ നിവൃത്തി. അധർമ്മം എന്തെന്നും അറിയാം, പക്ഷെ അധർമ്മം ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല.
അറിയാം, കഴിയുന്നില്ല.
ധർമ്മം എന്തെന്നറിയാം, ധർമ്മം നിലനിർത്താൻ കഴിയുന്നില്ല.
എന്തെന്നറിയാം, കഴിയുന്നില്ല.
ഇതല്ലേ നമ്മുടെ സമൂഹത്തിന്റെ ഇന്നത്തെ ഒരവസ്ഥ?
ഒരവസ്ഥ.
അതിന്റെ അനുഭവം എന്താണെന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഇതിഹാസമാണ് മഹാഭാരതം.
അനുഭവം എന്താണെന്ന് മഹാഭാരതം.
ആ ഇതിഹാസം തന്നെയാണ് രാമായണം.
തന്നെയാണ് രാമായണം.
ഈ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് നമ്മുടെ ധർമ്മമെന്ന്.
ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ
രാമനും കൃഷ്ണനുമൊക്കെ ഇവിടെ വന്നിട്ട് ഹിംസ ചെയ്ത് ഹിംസ അഹിംസ പാലിച്ചു പോയവരാണോ?
വന്നിട്ട് പോയവരാണോ?
ആണോ?
ആണോ?
രാമൻ ഹിംസിച്ചിട്ടില്ലേ?
ഹിംസിച്ചിട്ടില്ലേ?
ഉണ്ട്. ആരെ?
ആരെ
കൃഷ്ണൻ ഹിംസിച്ചിട്ടില്ലേ?
ഹിംസിച്ചിട്ടില്ലേ?
നമ്മുടെ ഏതെങ്കിലും ഒരു ദേവീ ദേവന്മാർ ആയുധമില്ലാതെ ഇവിടെ വന്നിട്ടുണ്ടോ?
ദേവന്മാർ വന്നിട്ടുണ്ടോ?
ഭൂമിയിൽ വരണമെങ്കിൽ ആയുധം വേണമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ആയുധമെടുത്ത് വളരെ വിദഗ്ധമായി പ്രയോഗിക്കുവാൻ ഉള്ള സാമർഥ്യത്തോടു കൂടിയിട്ടാണ് ഭഗവാൻ പോലും നമ്മുടെ മണ്ണിൽ വരുന്നത്.
വളരെ വിദഗ്ധമായി
അവരെത്രയോ പേരെ ഹിംസിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലേ?
പറഞ്ഞല്ലേ, ഹിംസിച്ചിട്ടില്ലേ?
ഹിംസിച്ചിട്ടില്ലേ? എന്ന് ഞാൻ പറയുന്നു, കൃഷ്ണൻ പലരെയും കൊന്നിട്ടുണ്ട്, കൃഷ്ണൻ ഹിംസ ചെയ്തിട്ടില്ല.
ഞാൻ പറയുന്നു, കൊന്നിട്ടുണ്ട്, ചെയ്തിട്ടില്ല.